കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രയ്ക്കിടെ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതുമൂലം ശ്വാസതടസ്സം അനുഭവപ്പെട്ട സഹയാത്രികന്റെ രക്ഷകനായി മാറിയ ഡോക്ടർ സിറിയക് അബി ഫിലിപ്സിന് കേരളക്കരയാകെ ഒരുമിച്ച് കൈയടിച്ച കാഴ്ച നമ്മൾ കണ്ടു. 2024 ജനുവരി 14-ന് രാത്രിയിൽ ആകാശ എയർലൈൻസ് വിമാനത്തിലാണ് പ്രശംസനീയമായ ജീവൻ രക്ഷാ പ്രവർത്തനം നടന്നത്. എന്നാൽ അതിനിടയിലും ഡോക്ടർ അബി ഫിലിപ്സ് തീവ്ര മതചിന്ത വച്ചുപുലർത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ കണ്ണിലെ കരടാണ് എന്നറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലെ ഡോക്ടറും ഗവേഷകനും കരൾ രോഗ വിദഗ്ധനുമായ ഡോക്ടർ സിറിയക് അബി ഫിലിപ്സ് നവമാധ്യമങ്ങളിലൂടെ ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ച് സാധാരണക്കാരിൽ അവബോധം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയാണ് ഒരു കൂട്ടം ആളുകളുടെ ശത്രുതയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നത്. ഗോമൂത്രം കുടിച്ചാൽ കരൾ രോഗം സുഖപ്പെടുമെന്നും പച്ചമരുന്നുകൾ രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കുമെന്നുമുള്ള കാര്യങ്ങൾ അശാസ്ത്രീയവും അബദ്ധജടിലവുമാണെന്ന് പറഞ്ഞതാണ് ഇക്കൂട്ടരെ ചൊടിപ്പിച്ചത്. അവരിൽ ചിലർ അശ്ലീല പദപ്രയോഗങ്ങളും പരസ്യമായ വധഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഡോക്ടർ അബി ഫിലിപ്സ് ആരാണെന്നും എവിടെയാണെന്നും അറിയാമെന്നും ഡെഡ് ബോഡി പോലും കിട്ടാത്ത വിധം ഡോക്ടറെ അപായപ്പെടുത്തുമെന്നും അതിനു വെറും 10,000 രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂവെന്നുമാണ് ഭീഷണിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ വധഭീഷണി ഉയർന്നതിനെ തുടർന്ന് ഡോക്ടർ അബി 2023 നവംബർ 23-ന് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം കാണിച്ചുകൊണ്ട് പരാതി നൽകി. എന്നാൽ പരാതി നൽകി 2 മാസം പിന്നിട്ടിട്ടും യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന ഒരു ഡോക്ടർക്കെതിരെ ഉണ്ടായ വധഭീഷണിയിൽ പോലീസിന്റെ സമീപനം ഇതാണെങ്കിൽ സാധാരണക്കാരനായ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.